നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, അത് ഒരു നവരത്ന പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. അവിടെ നിലവിലുള്ള അസിസ്റ്റന്റ് മാനേജർ, എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്ക്, രണ്ട് പോസ്റ്റ് എക്സിക്യൂട്ടീവ് തന്നെയാണ്, എക്സിക്യൂട്ടീവ് ടു എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കാണ്. അപ്പോൾ അതിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എഴുപത്തി അഞ്ച് സ്ഥിരം വേക്കൻസികളാണ്. താല്പര്യമുള്ളവർ ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നേരത്തെ എപ്പോഴും ഞാൻ പറയാറുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. ഇതിലേക്കുള്ള ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറ് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഏഴ് വരെയാണ് ചെയ്യാനായിട്ട് കഴിയുക. അതായത് അവസാന തീയതി എന്നുള്ളത് സെപ്റ്റംബർ ഇരുപത്തി ഏഴാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞത് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളത് മിനിസ്ട്രി ഓഫ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. അവിടെ മുംബൈയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിലും മറ്റ് യൂണിറ്റുകളിലേക്കുമാണ് വേക്കൻസികൾ കാര്യം മനസ്സിലാക്കുക. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റാണ്. മാനേജ്മെന്റ് കാറ്റഗറി ഇരുപത് വേക്കൻസി ഉണ്ട്. അതിലേക്ക് രണ്ട് വർഷത്തെ എം ബി എ അല്ലെങ്കിൽ ഡിഗ്രിക്ക് ശേഷം P G post graduate diploma in business management, management, shipping, logistic, maritime, supply chain management, international trade, foreign trade, finance അങ്ങനെയുള്ളതിൽ ഏതെങ്കിലും P G diploma M B M B A ഉള്ളവർക്കും അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന മനസ്സിലാക്കുക. ഫൈനാൻസ് പോസ്റ്റിലേക്ക് എട്ട് വേക്കൻസികളാണുള്ളത്. അതിലേക്ക് വേണ്ടത് ക്വാളിഫൈഡ് ചെയ്തിട്ടുള്ള സി എ ആയിരിക്കണം. അല്ലെങ്കിൽ സി എ അല്ലെന്നുണ്ടെങ്കിൽ I C W A അല്ലെങ്കിൽ I G A ഉള്ളവർക്ക് പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്നാമത്തെ പോസ്റ്റ് എച്ച് ആർ പേഴ്സണൽസിന്റെ നാല് ഒഴിവുകളാണുള്ളത്. M B A H R അല്ലെന്നുണ്ടെങ്കിൽ M M S Master of Management Studies, P G ഡിപ്ലോമയിന്റെ തത്തുല്യമായ പി ജി ഡിപ്ലോമ പേഴ്സണൽ മാനേജ്മെന്റിലോ എച്ച് ആർ എമ്മിലോ ഇൻഡസ്ട്രിയൽ റിലേഷൻസിലോ ഒക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. നാല് വേക്കൻസികളാണുള്ളത്. Law law executive law assistant manager law പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസികളാണുള്ളത്. അതിൽ രണ്ട് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ എൽ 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 ബി അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. അതുപോലെ നേരത്തെ പറഞ്ഞ പോസ്റ്റിലും അറുപത് ശതമാനം മാർക്ക് എല്ലാത്തിനും നിർബന്ധമായിട്ട് ചോദിച്ചിട്ടുണ്ട്. മൂന്നാമത് സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസികളുണ്ട്. നാല് വർഷത്തെ ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി ഉണ്ട്. ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എട്ട് വേക്കൻസികളുണ്ട്. ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അറുപത് ശതമാനം മാർക്കോടെ മിനിമം പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എഞ്ചിനീയറിംഗ് ഇൻഫർമേഷൻ ടെക്നോളജി മൂന്ന് വേക്കൻസി ഉണ്ട്. Full time master M C A ഉള്ളവർക്കും ബി ടെക് I T അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്കും അറുപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ കഴിയും. ഫയർ ആൻഡ് സേഫ്റ്റി രണ്ട് വേക്കൻസി ഉണ്ട്. അത് bachelor's degree fire and safety engineering ഉള്ളവർക്ക് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നേവൽ ആർക്കിടെക്ചറിന്റെ രണ്ട് വേക്കൻസികളുണ്ട്. അതുപോലെ ബാച്ചിലേഴ്സ് ഡിഗ്രി നേവൽ ആർക്കിടെക്ചർ എന്നുള്ള അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കമ്പനി സെക്രട്ടറി രണ്ട് വേക്കൻസി ഉണ്ട്. അസോസിയേറ്റ് ക്വാളിഫൈഡ് കമ്പനി സെക്രട്ടറി ആയിട്ടുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും.
ഇങ്ങനെ അൻപത്തഞ്ച് പോസ്റ്റുകളാണ് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റ്, അതായത് എക്സിക്യൂട്ടീവ് ടു പോസ്റ്റിലേക്കുള്ളത്. ഇനി അടുത്തത് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കാണ്. എക്സിക്യൂട്ടീവ് ഫൈനാൻസ് പോസ്റ്റിലേക്ക് ഫസ്റ്റ് പത്ത് വേക്കൻസികളുണ്ട്. ഫുൾ ടൈം, അതിലേക്ക് three years full time B B A അല്ലെങ്കിൽ B M S, Bachelor of Management Studies, bachelor's degree അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഫൈനാൻസിലുള്ളവർക്ക് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാകാനാണെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത എച്ച് ആർ പേഴ്സണലിന്റെ ആറ് ഒഴിവുകളുണ്ട്. അതിന് അതിനും ബി ബി എ ആണ് ചോദിച്ചിട്ടുള്ളത്. ബി ബി എ അല്ലെങ്കിൽ ബി എം എസ് അല്ലെങ്കിൽ എച്ച് ആർ എം ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അടുത്ത മാസ് കമ്മ്യൂണിക്കേഷന്റെ രണ്ട് വേക്കൻസികളുണ്ട്. അതിലേക്ക് ബി ബി അതിലും ചോദിച്ചിരിക്കുന്നത് full time B B A അല്ലെങ്കിൽ Bachelor of Management Studies, Bachelor of bachelor's degree, തത്തുല്യമായ യോഗ്യത മാസ് കമ്മ്യൂണിക്കേഷനിലോ ഒക്കെയുള്ള യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ പാസ്സാർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത വേക്കൻസി ഹിന്ദി പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസിയിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് സെക്കൻഡ് സബ്ജക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയും ഹിന്ദി കമ്പൽസറി ആയിട്ട് പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും ഹിന്ദി ഇംഗ്ലീഷും ഡിഗ്രി ലെവൽ പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. അങ്ങനെ ഇരുപത് പോസ്റ്റുകളാണ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഉള്ളത്. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് മിനിമം ഒരു വർഷം ബന്ധപ്പെട്ട മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലോ സ്ട്രീമിലും കമ്പനി സെക്രട്ടറി ക്വാളിഫിക്കേഷനും അത് ഡിസൈറബിൾ മാത്രമാണ്. മറ്റ് പോസ്റ്റുകളിലേക്കൊക്കെ കമ്പൽസറി ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് മിനിമം ഒരു വർഷത്തെ പോസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ക്വാളിഫിക്കേഷൻ നേടിയതിനു ശേഷം. വേക്കൻസികളെ ഇന്ത്യയിലെ മുംബൈയിലെ ഹെഡ് ക്വാർട്ടേഴ്സിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ executive two post assistant manager പോസ്റ്റിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം എന്ന സ്കെയിലായിരിക്കും. എന്നാൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. നല്ല കാഴ്ചശക്തി, മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടാകാനുള്ള കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. ഏജ് പറഞ്ഞിട്ടുള്ളത് മാക്സിമം ഏജ് ഇരുപത്തി ഏഴ് വയസ്സാണ് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കും എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കും. എന്നാൽ എസ് സി എസ് ടിക്കാരൻ അഞ്ച് വർഷവും O B C non ക്രീമിലെയറുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സാലറിയുടെ കാര്യം ഞാൻ പറഞ്ഞു, സ്കെയിൽ ഓഫ് പേ പറഞ്ഞു. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് മുംബൈയിലായിരിക്കും ഹെഡ് ക്വാർട്ടേഴ്സ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് യൂണിറ്റുകളിലും ബ്രാഞ്ച് ഓഫീസിലും വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ആദ്യം വെരിഫിക്കേഷൻസ് ഉണ്ടാവും, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രൊബേഷൻ, ഒരു വർഷം പ്രൊബേഷൻ ആയിരിക്കും, ശേഷമായിരിക്കും സ്ഥിര നിയമനം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. അതിൽ unreserved candidates, O B C candidates, economically weaker sections ആയിട്ടുള്ളവർക്കൊക്കെ അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും നൂറ് രൂപ അപേക്ഷാ ഫീസ് മതി. എല്ലാവർക്കും നോൺ റീഫണ്ടബിൾ ആണ്, തിരികെ നൽകുന്ന ഫീസ് അല്ല.
അതുപോലെ ട്രാവൽ എക്സാമിനേഷൻ പോകുന്ന സമയത്ത് ട്രാവലിംഗ് സ്വന്തം ചെലവിൽ മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോയിന്റ്മെന്റ് ലിസ്റ്റ് മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ. സെലക്ഷൻ പ്രോസസ് ആദ്യം ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതിന്റെ സെന്ററുകൾ മുംബൈ മുംബൈയിലാണെങ്കിൽ താനെയും നവി മുംബൈയും ഉണ്ട്. അതുകൂടാതെ ചെന്നൈ ഉണ്ട്, കൊൽക്കത്തയുണ്ട്, ഡൽഹി ഉണ്ട്, ബംഗളൂരു ഉണ്ട്, ഗുവാഹട്ടിയുണ്ട്. കേരളത്തിനടുത്തുള്ള ഏറ്റവും അടുത്തുള്ള സെന്റർ ചെന്നൈയും ബംഗളൂരു ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നമ്മൾ ഏതെങ്കിലും ഇഷ്ടമുള്ള മൂന്ന് പ്രിഫറൻസ് ഉള്ള മൂന്ന് സെന്റർ നമ്മൾ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് ഉള്ള സിലബസിന്റെ ഡീറ്റെയിൽഡ് സിലബസ് കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പോസ്റ്റിലേക്കുള്ളത് പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, എക്സിക്യൂട്ടീവും അതുപോലെ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കും. അതിനുശേഷം സ്റ്റേജ് ടൂവിലെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും. ആ സ്റ്റേജ് ത്രീയിൽ പേഴ്സണൽ ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ. റിസർവേഷൻ ആനുകൂല്യങ്ങൾ അനുസരിച്ചായിരിക്കും ഫൈനൽ സെലക്ഷൻ ആയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കി കഴിഞ്ഞാൽ കാൻഡിഡേറ്റ്സ് നിങ്ങൾ നേരെ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഇന്ത്യയുടെ website W W W ship ship India dot dot com എന്ന സൈറ്റിൽ പോവുക. അതിൽ കരിയർ സെലക്ട് ചെയ്യുക. അതിനകത്തേക്ക് ഷോർ കറണ്ട് റിക്രൂട്ട്മെന്റ് എന്നതിൽ സെലക്ട് ചെയ്യുക. Recruitment assistant managers and executive select ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇനി പറയുന്ന സ്കാൻഡ് കോപ്പീസ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, റിസർവേഷൻ ആനുകൂല്യം വേണ്ടി അതുമായിട്ട് ബന്ധപ്പെട്ട certificate, date of birth prove ചെയ്യാൻ വേണ്ടി ഉള്ള സർട്ടിഫിക്കറ്റ്, ഇതിന്റെ എല്ലാം കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. Support at online apply dot I N D dot I എന്നുള്ള ഇമെയിൽ I D നിങ്ങൾ കോൺടാക്ട് ചെയ്യപ്പെടുന്നതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ല നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.